അങ്ങനെയാണ് കരുണാകര ശിഷ്യൻ രമേശ് ചെന്നിത്തല ഐ ഗ്രൂപ്പിന്റെയും അന്തരിച്ച ഉമ്മൻചാണ്ടി ആന്റണി ഗ്രൂപ്പിന്റെയും തലവന്മാരായി മാറിയത്. പതിറ്റാണ്ടുകളോളം കേരളത്തിലെ കോൺഗ്രസ് ഗ്രൂപ്പ് നേതാക്കന്മാരുടെ കൈകളിൽ കിടന്ന് വട്ടം കറങ്ങുകയായിരുന്നു. എന്നാൽ ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസ് പാർട്ടി ഭീകര തകർച്ചയിലേക്ക് എത്തുകയും കേരളത്തിലടക്കം പല കോൺഗ്രസ് നേതാക്കളും പാർട്ടി വിട്ട് മറ്റു പാർട്ടികളിലേക്ക് മാറുകയുമൊക്കെ ചെയ്തപ്പോൾ ഗ്രൂപ്പ് തലവന്മാർ കുറച്ചൊക്കെ പത്തിയമർത്തി. കേരളത്തിലും കഴിഞ്ഞ പത്തു വർഷമായി തോൽവി ഏറ്റുവാങ്ങിക്കൊണ്ട് പ്രതിപക്ഷത്തിരിക്കേണ്ട ഗതികേടിലാണ് കോൺഗ്രസ്. അതുകൊണ്ടാണ് ഗ്രൂപ്പ് തലവന്മാർ കുറച്ചൊക്കെ ഭയപ്പെടാൻ തുടങ്ങിയത്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ പലതരത്തിലുള്ള കളികളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനം കൈയടക്കിക്കൊണ്ട് സതീശൻ കോൺഗ്രസ് പാർട്ടിയെ സ്വന്തം വലയിൽ ഒതുക്കാൻ എല്ലാ നീക്കവും നടത്തുകയാണ്. എന്നാൽ ഇതിനെ രഹസ്യമായി തടയിടുന്നതിന് ദേശീയ നേതാവായ കെ സി വേണുഗോപാൽ നീക്കങ്ങൾ നടത്തുന്നുമുണ്ട്. ഇതിനിടയിലാണ് രണ്ട് കൂട്ടരെയും മറികടന്നുകൊണ്ട് എങ്ങനെയെങ്കിലും മുന്നിലെത്താൻ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കളികൾ നടത്തുന്നത്.